യുവരാജകേസരി nandhilath gopalakrishnan Mannarkkad sasiettan കൂട്ടുകെട്ട് ഇനി എന്നാണ് പൂരപ്പറമ്പിലേക്ക് ഉണ്ടാവുക എന്നുള്ള ചോദ്യം പലരും നമ്മോട് ചോദിച്ചിരുന്നു. അവർക്കുള്ള ഉത്തരവുമായാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. അതെ, താൻ ചെല്ലുന്ന ഇടം തെക്കായാലും വടക്കായാലും തനിക്ക് ഒരുപോലെ എന്ന് കാണിച്ച ഒരേ ഒരു ആൺപിറപ്പ്. അഴകുകൊണ്ടും അളവുകൊണ്ടും എത്രയേറെ മുന്നിൽ നിൽക്കുന്ന കൊമ്പന്മാർ വന്നാലും അവരോട് കിടപിടിച്ചു നിൽക്കാൻ പോകുന്ന ഒരേ ഒരു യുവരാജാവ്, അതാണ് നമ്മുടെ നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ. ആനക്കേരളത്തിൽ എത്രയൊക്കെ ആനക്കാറുണ്ടെന്ന് പറഞ്ഞാലും മണ്ണാർക്കാട് ശശിയേട്ടൻ്റെ ആനവഴികളും ശീലങ്ങളും വളരെ വ്യത്യസ്തമായ ഒന്നാണെന്ന് കേരളത്തിലെ ഒട്ടുമിക്ക ആനപ്രേമികൾക്കും അറിയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുൻപായിരുന്നു നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ മണ്ണാർക്കാട് ശശിയേട്ടൻ കൂട്ടുകെട്ട് തുടങ്ങുന്നത്. ഇതിനു മുൻപ് ഗോപാലകൃഷ്ണനെ വഴി നടത്തിയിരുന്നത് സുനിച്ചേട്ടനായിരുന്നു. മണ്ണാർക്കാട് ശശിയേട്ടൻ തിരുവമ്പാടി ചന്ദ്രശേഖരനിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ എന്ന ആനയിലേക്ക് എത്തുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇവരെ പൂരപ്പറമ്പുകളിലേക്കൊന്നും കാണുന്നില്ല എന്ന് ചോദിച്ചാൽ നമ്മുടെ യുവരാജ കേസരി നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ ഇപ്പോൾ നീരിലാണ്. അതായത് മെയ് മാസം മുതലാണ് നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ്റെ നീരുകാലം. അത് നവംബർ മാസത്തോടുകൂടി അവസാനിക്കും. അതിനുശേഷം നന്ദിലത്ത് ഗോപാലകൃഷ്ണനും മണ്ണാർക്കാട് ശശിയേട്ടനും തമ്മിലുള്ള കൂട്ടുകെട്ട് ഇനി പൂരപ്പറമ്പുകളിലേക്ക് എത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. തൻ്റെ പ്രായത്തേക്കാൾ കൂടുതൽ വളർച്ചയുള്ള നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ ഇന്ന് ആനക്കേരളത്തിലെ എണ്ണം പറഞ്ഞ ഉയരക്കേമന്മാരിലെ 3-ാം സ്ഥാനക്കാരനോ 4-ാം സ്ഥാനക്കാരനോ ആവാൻ പോകുന്ന അസൽ ഒരു കൊമ്പനാണ്. ഇനി ശശിയേട്ടൻ്റെ കൈപിടിച്ചെത്തുന്ന യുവരാജാവിൻ്റെ ആരോഗ്യപൂർണമായ വരവിനായി കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. ഈ കൂട്ടുകെട്ടിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Aanapremi Nemmarakkaran.